ഗുരുഭ്യോ നമാഗം ഗണപതയേ നമ. ഭോലേനാഥ് ഭഗവതിയേ. ലളിതാ സഹസ്രനാമത്തിൽ എഴുപത്തിയഞ്ചാമത്തെ നാമത്തിൽ ഭഗവതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് മന്ത്രിണ്യംബ വിരചിത വിഷംഗവധതോഷിത എന്നുള്ളതാണ്. മന്ത്രിണ്യംബ വിരചിത വിഷംഗവധതോഷിത, വധതോഷിത, വിഷംഗവധതോഷിത, തോഷിത സന്തോഷിക്കപ്പെടുന്നവൾ. എന്തിലാണ് ഭഗവതി സന്തോഷിക്കപ്പെടുന്നത്? വിഷംഗവധതോഷിത, വിഷംഗവധത്തിലാണ്. വിഷംഗൻ എന്ന് പറയുന്ന അസുരന്റെ വധത്തിൽ സന്തോഷിക്കപ്പെടുന്നവളായിരിക്കുന്ന ഭഗവതി. ആരാണ് വിഷംഗന്റെ വധം നടത്തിയത്? അത് മറ്റാരുമല്ല, മന്ത്രിണ്യംബ വിരചിതമാണ്. വിരചിതമായിരിക്കുന്നത് ആരാണ്? മന്ത്രിണ്യംബയാൽ വിരചിതമാണ്. മന്ത്രിണ്യംബയാണ് ഇവിടെ വധം നടത്തിയത്, വിഷംഗ വിഷംഗന്റെ വധം നടത്തിയത്. മന്ത്രിണിയംബ വിഷംഗൻ, ഈ രണ്ട് നാമങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ നാമത്തിന്റെ പൊതുവായ അർത്ഥം മന്ത്രിണ്യംബയുടെ വിഷംഗവധത്താൽ സന്തോഷിക്കപ്പെടുന്ന ഭഗവതി എന്നാണ് ഇവിടെ പരമേശ്വരിയെ ഈ നാമത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മന്ത്രജപത്താൽ, ഭക്തന്മാരുടെ സാധകന്മാരുടെ മന്ത്രജപത്താൽ ഭഗവതി പരമേശ്വരി അത്യന്തം സന്തോഷിക്കപ്പെടുന്നു എന്ന് പൊതുവായ അർത്ഥത്തിൽ ഈ നാമത്തെക്കുറിച്ച് പറയാം. അതേപോലെ തന്നെ മന്ത്രിണ്യംബ, ആരാണ് മന്ത്രിണ്യംബ? കൃത്യമായി നമുക്ക് കഴിഞ്ഞ ഒരു നാമത്തിൽ പറഞ്ഞിരുന്നു, പഠിച്ചിരുന്നു അല്ലേ? മന്ത്രിണ്യംബ രാജമാതംഗി, മാതംഗി ദേവി, ശ്യാമളാദേവി, ശ്യാമാദേവി, ഭഗവതിയുടെ പ്രൈം മിനിസ്റ്റർ, ഭഗവതിയുടെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന ഭഗവതി. ആ അങ്ങനെയുള്ള ഭഗവതിയാണ് വിഷംഗന്റെ വധം നടത്തിയത്. ഒരു കയ്യില് വീണയും മറു കയ്യില് കിളിയുമായിട്ടൊക്കെ അങ്ങനെ കാണപ്പെടുന്ന ആ ഭഗവതി വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും സംഗീതത്തിൻ്റെയും മാന്ത്രികത്തിൻ്റെയും താന്ത്രികത്വത്തിൻ്റെയും ഒക്കെ ഭഗവതിയായിരിക്കുന്ന ആ ശ്യാമളാദേവി, ശ്യാമാദേവി, രാജമാതംഗി, ആ ശക്തിയാൽ വിഷങ്കനെ വധിക്കും, തീർച്ചയാണ് വധിക്കും. വിഷങ്കൻ ആരാണ്? ആ പുരാണത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിഷങ്കൻ എന്ന് പറയുന്ന വിദ്വാൻ, രണ്ടുപേരെ കുറിച്ച് പറയുന്നുണ്ട്, വിഷങ്കനും വിശുക്ര വിഷങ്കനും വിശുക്രനും. ഭണ്ഡാസുരന് ഒരു ദിവസം തോന്നി തനിക്ക് യോജിച്ച രണ്ട് സഹോദരന്മാരെ, ഭ്രാതാക്കന്മാരെ സൃഷ്ടിക്കാം. അദ്ദേഹം തൻ്റെ വലത്തെ തോളിൽ നിന്ന് വിശുക്രനെയും ഇടത്തെ തോളിൽ നിന്ന് വിഷങ്കനെയും സൃഷ്ടിച്ചു. വിശുക്രൻ ശുക്രാചാര്യർ, കുലഗുരുവായ അസുര കുലഗുരുവായ ശുക്രന് തുല്യനായിട്ടുള്ള അസുരനാണ്. ആ വിദ്വാനെ വധിക്കുവാൻ വരുന്ന അടുത്ത നാമത്തിൽ ആൾ വരുന്നുണ്ട്. അതിന് മുൻപായി വിഷങ്കൻ, വിഷങ്കൻ എന്ന് പറയുന്ന ആള് ഈ വിദ്വാൻ ഭണ്ഡാസുരന് തുല്യനായിക്കൊണ്ട് എല്ലാവിധമായ അധർമ്മ പ്രവർത്തനങ്ങളും ചെയ്യുന്ന വിഷങ്കനാണ്. വിഷം, സംസാര വിഷം. വിഷങ്കൻ, വിസംഗൻ, സത്സംഗത്തെ ഇല്ലാതാക്കുന്നവൻ, തടയുന്നവൻ. അങ്ങനെയുള്ള വിസംഗനെയാണ് ഭഗവതി മന്ത്രിണ്യംബ ദേവി ഇല്ലാതാക്കിയത്. സംസാര വിഷയങ്ങൾ ഏതൊക്കെയാ? സംസാര വിഷയങ്ങൾ നന്മയിലേക്ക്, നമ്മുടെ നന്മയിലേക്ക്, നമ്മളെ നന്മയിലേക്ക് നയിക്കുന്ന എല്ലാത്തിനെയും തടയുന്നത്. അതിനെല്ലാം തടയുന്ന ഏതാണ്ട് എട്ട് വിഷയങ്ങളോട് വിഷയങ്ങളുണ്ട്, വിഷങ്ങളുണ്ട്, സംസാര വിഷങ്ങൾ.
കാമ, ക്രോധ, ലോഭ, മോഹ, മത, മത്സര്യം. അതിൻ്റെ കൂടെ രണ്ടെണ്ണം കൂടെ ചേർക്കാൻ ഡംബ്, അസൂയ. ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ സദ്ഗതിയിലേക്ക് നയിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിനെ ഇല്ലാതാക്കി, കാഴ്ചയെ ഇല്ലാതാക്കി നമ്മൾ നമ്മളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയി നാശകോശമാക്കുന്നത്. അങ്ങനെയുള്ള ആ സംസാര വിഷയങ്ങളെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും? അത് മന്ത്രിണി ദേവിയുടെ സഹായത്താൽ, മന്ത്രങ്ങളുടെ സഹായത്താൽ, ജപത്തിൻ്റെ സഹായത്താൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് താനേ ഇല്ലാതാകും. ഇത് കണ്ട് ആര് സന്തോഷിക്കും? നമ്മുടെ ഭഗവതി, നമ്മുടെ അമ്മ സന്തോഷിക്കും. ആ സന്തോഷിക്കുന്ന സമയത്ത്, ധർമ്മപരമായ രീതിയിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എല്ലാ തരത്തിലുള്ള സദ്ഗതിയും ഉണ്ടാകും. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. എപ്പോഴും നമ്മൾ, ഞാൻ ചിലപ്പോൾ പറയുന്നത് പോലെ, മുക്തി എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് എല്ലാ കടമകളും ചെയ്തിട്ട് ചെയ്ത് തീർത്തതിന് ശേഷം വേണം നമുക്ക് മുക്തിയിലേക്ക് പോകുവാൻ. അത് ചിലപ്പോൾ ഈ ജന്മം സാധിച്ചില്ലെങ്കിൽ അടുത്ത വരും ജന്മങ്ങളിലൂടെ സാധിച്ചാൽ മതി. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങൾ, കടമകൾ അത് സാധിച്ചേ പറ്റൂ. അപ്പോൾ ആഗ്രഹമില്ലാതെ ഒന്നും ആരും സൽസ് എന്താ പറയുന്നത് ഒരു ആഗ്രഹമില്ലാത്ത ആളായിട്ട് മാറേണ്ട കാര്യമില്ല. നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും, ധർമ്മപരമായ രീതിയിലുള്ള ആഗ്രഹങ്ങൾ, ധാർമ്മികമായ ആഗ്രഹങ്ങൾ എല്ലാം സാധിച്ച് എല്ലാ കടമകളും ചെയ്ത് വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ. അപ്പോൾ അതിന് ഭഗവതിയുടെ അനുഗ്രഹം വേണം. അങ്ങനെയുള്ള അനുഗ്രഹം അത് സാധി സാധിക്കണമെങ്കിൽ സംസാര വിഷത്തിൽ നിന്ന് മുക്തനാകണം. അപ്പോൾ മന്ത്രിണി ദേവി അവിടെ അവതരിച്ച് വിഷങ്കന്മാരെ ഇല്ലാതാക്കും. അതാണ് ഈ നാമത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവതിയെ.